ഇന്ന് നമുക്കേ ചിക്കൻ മിക്സിയിലിട്ട് അരച്ചിട്ട് നമുക്കൊരു പലഹാരം ഉണ്ടാക്കിയാലോ? ഭയങ്കര ടേസ്റ്റാട്ടോ, ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 5-6 കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാണ്, അത് എല്ലില്ലാത്ത കഷ്ണങ്ങൾ വേണം കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലുള്ളതാണെങ്കിൽ എല്ലൊക്കെ മാറ്റിയിട്ട് വേണം എടുക്കാൻ. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് നമ്മുടെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വലിയ ഉള്ളിയാണ് കേട്ടോ. അത് ഞാനിവിടെ ഒരു ഉള്ളിയും പിന്നെ ഒരു ഉള്ളിൻ്റെ പകുതിയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ ഉള്ളി ആയതിനെ കൊണ്ടാണ്, വലിയ ഉള്ളിയാണെങ്കിൽ ഒറ്റൊന്ന് തന്നെ മതിയാകും. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലത്തെ ബ്രെഡ് ഒരു 3 പീസ് ബ്രെഡും കൂടെ നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിയും അതേപോലെ തന്നെ കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് സോയാ സോസാണ് കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോയാ സോസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് വിനീഗർ ഇട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. കുറച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഉരുട്ടാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കണം. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. നമ്മൾ അരക്കുമ്പോൾ ആ ഒരു ഉള്ളീൻ്റെയൊക്കെ നനവിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവറും 3 സ്പൂൺ മൈദപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇതിലേക്ക് വേണം കേട്ടോ. അതും കൂടെ ഞാനിതാ ബ്രെഡ് നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഈ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കയ്യിൽ വെച്ചിട്ട് പരത്തിയിട്ട് നമുക്ക് ഏതൊരു ഷേപ്പിലാണോ വേണ്ടത് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു മൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് സ്ക്വയറിലോ അല്ലെങ്കിൽ റൗണ്ടിലോ അല്ലെങ്കിൽ സിലിണ്ടർ ഷേപ്പിലോ ഏത് ഷേപ്പിലാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ആദ്യം നമുക്ക് ആ പൊടിയിലൊന്നും ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, അതിൻ്റെ മിക്സിലേക്കും കൂടി ഇട്ടിട്ട് നമ്മളാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കിയെടുത്താൽ നമ്മളുടെ സംഭവം സെറ്റാണ് കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ എല്ലാ നഗറ്റ്സും ഈ ഒരു രീതിയിൽ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സംഭവം ചിക്കൻ നഗറ്റ്സ് ആണ് കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്രയും ഒന്നും പാടൊന്നുമില്ല. അതൊക്കെ സംഭവം ഈസിയാണ്, വഴറ്റേണ്ട ഒന്നും ആവശ്യമില്ല. ഒക്കെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ സംഭവം സെറ്റ്. വേഗം തന്നെ പരിപാടി തീരുകയും ചെയ്യും. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. സമയവും ലാഭമാണ്, ടേസ്റ്റും കൂടുതലാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്ന് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇട്ടതിന് ശേഷം തീ നല്ലതുപോലെ തന്നെ കുറച്ച് വെക്കുക. കാരണം ചിക്കൻ നമ്മളിതിന് മുമ്പ് വേവിച്ചിട്ടില്ല. അപ്പം അതൊന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഈ ഒരു കളറാവുമ്പോൾ നമുക്കിതെല്ലാം കോരിയെടുക്കാം കേട്ടോ. ഇതാ ബാക്കിയുള്ളതും കൂടി ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ചിക്കൻ നഗറ്റ്സ് ഇവിടെ റെഡിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഉള്ളിൽ ഭയങ്കര ജ്യൂസി ആയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ.